ക്രമസമാധാന ചുമതലയുള്ള ADGP എം ആർ അജിത് കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണ സംഘത്തെ ഇന്ന് തീരുമാനിക്കും. അനധികൃത സ്വത്ത് സമ്പാദനമടക്കമുള്ള ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് DGP സർക്കാരിന് നൽകിയ ശുപാർശയിലാണ് അന്വേഷണത്തിന് ഉത്തരവായത്. അനധികൃത സ്വത്ത് സമ്പാദനവും കെട്ടിട നിർമ്മാണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ADGPക്കെതിരായ വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിൽ വരും.
ക്രമസമാധാന ചുമതലയുള്ള ADGP എം ആർ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഇന്നലെയാണ് സർക്കാർ ഉത്തരവിട്ടത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയ ശുപാർശ അംഗീകരിച്ചുകൊണ്ടാണ് മുഖം രക്ഷിക്കൽ നടപടിയുടെ ഭാഗമായി സർക്കാർ ഒടുവിൽ ഉത്തരവിട്ടത്. ഒരാഴ്ച മുൻപ് DGP നൽകിയ ശുപാർശയിൽ സർക്കാർ നടപടിയെടുക്കാത്തതിൽ CPIയിൽ നിന്നുൾപ്പെടെ വലിയ വിമർശനം ഉയർന്നിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനവും കെട്ടിട നിർമ്മാണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ADGPക്കെതിരായ വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിൽ വരിക. സസ്പെൻഷനിൽ തുടരുന്ന മലപ്പുറം മുൻ SP Sujith ദാസിനെതിരെയും അന്വേഷണമുണ്ടാകും. ഇരുവർക്കുമെതിരായ അന്വേഷണത്തിന്റെ സംഘത്തെ ഇന്ന് തീരുമാനിക്കും. സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശയിൽ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് വ്യാപകമായ വിമർശനം സർക്കാരിനെതിരെ ഉയർന്നിരുന്നു. ഘടകകക്ഷിയായ CPI ഉൾപ്പെടെ ADGPക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമായി ഉന്നയിച്ചതോടെയാണ് ഒരാഴ്ചയ്ക്ക് ശേഷം സർക്കാർ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. DGP Sheikh Darvesh സാഹിബിന്റെ നേതൃത്വത്തിൽ എം ആർ അജിത് കുമാറിനെതിരെ നിലവിൽ അന്വേഷണം നടക്കുന്നുണ്ട്. കൂടാതെ കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യവസായി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിലും ADGP സംശയത്തിന്റെ നിഴലിലാണ്. ഇതിനൊപ്പമാണ് വിജിലൻസ് അന്വേഷണം കൂടി വന്നത്. ഇതോടെ ക്രമസമാധാന ചുമതലയിൽ തുടരുക അജിത് കുമാറിന് ഏറെ ബുദ്ധിമുട്ടായേക്കും. janam, Thiruvananthapuram.